This news is brought to you by
Z Mobile, Ambalam Road, Cherupuzha.
പാടിയോട്ടുചാലിലെ BMS autorickshaw തൊഴിലാളിയും BJP Padiyottuchal area committee മെമ്പറുമായ OC സതീശന്റെ ചികിത്സയ്ക്കായി സ്വരൂപിച്ച തുക BJP Padiyottuchal area committee president K Rajan കൈമാറി. ചടങ്ങിൽ BJP Peringome മണ്ഡലം committee vice president TV Damodaran, Shibu Kadukkaram തുടങ്ങിയവർ സന്നിഹിതരായി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQ തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.